പങ്കെടുക്കുന്ന ഇരുന്നൂറ്റി അമ്പത് വിദ്യാർത്ഥികൾക്ക് ഈ വർഷം എം ജി എമ്മിൻ്റെ പതിനൊന്ന് കോളേജുകളിൽ നൂറ് ശതമാനം സ്കോളർഷിപ്പോടെ പഠിക്കാനാണ് വിദ്യാമൃതം ലക്ഷ്യമിടുന്നത്. ആഘോഷ പരിപാടികൾ മുപ്പത്തി ഒന്നിന് ആഘോഷ പരിപാടികൾ ഈ മാസം മുപ്പത്തി ഒന്നിന് വൈകിട്ട് മൂന്നിന് കൊട്ടാരക്കര മൈലം എം ജി എം സ്കൂളിൽ നടക്കുന്ന കാതോലിക്ക ബാവ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ അധ്യക്ഷത വഹിക്കും. ഗോവ ഗവർണർ പി ശ്രീധരൻപിള്ള ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ എൻ ബാലഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തും. മന്ത്രി Veena George, Kodikunnil Suresh M P, Mathrubhumi director M S Mayura, Vijnana Bharati മുൻ ഡയറക്ടർ ജയകുമാർ, ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ തേവോദോറോസ് മെത്രാപ്പോലീത്ത, doctor Geevarghese Yohannan, professor doctor Cyriac Thomas, Jackson Varghese എന്നിവർ സംസാരിക്കും. ഡോക്ടർ ഗീവർഗീസ് യോഹന്നാന്റെ ആത്മകഥ ആകയാൽ സ്നേഹം മാത്രം കാതോലിക്ക ബാവ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ മുൻ അംബാസിഡർ ടി പി ശ്രീനിവാസന് നൽകി പ്രകാശനം ചെയ്യും. ഇന്ത്യയിലെ ഒമ്പാൻ ഇന്ത്യയിലെ Oman ambassador His Excellency Isa Sala Abdullah Al Shibani പ്രവാസ ജീവിതത്തിന്റെ കനക ജൂബിലി ആദരവ് ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ സമർപ്പിക്കും. ഇടുക്കി ഭദ്രാസനാധിപൻ സക്കറിയ മാർ സേവോറിയോസ് മെത്രാപ്പൊലീത്ത പുസ്തകം പരിചയപ്പെടുത്തും. പത്രസമ്മേളനത്തിൽ ഞാനും ദൈവമാണ്. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
കേരളത്തിലുടനീളം എം ജി എം സ്കൂളിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല നിലവാരം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ എം ജി എം സ്കൂള് തുടങ്ങിയിട്ട് ഇന്നേക്ക് മുപ്പത് വർഷം തികയുന്ന ഒരു കാലഘട്ടം, അതിൻ്റെ ഒരു ആഘോഷവും അതിൻ്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ്റെ പ്രവാസ ജീവിതം അൻപത് വർഷം തികയുന്നതിൻ്റെ ഒരു ജൂബിലിയും കൂട്ടിച്ചേർത്ത് കുറേ കാരുണ്യ പദ്ധതികളും ഒക്കെ കൂടെ കൂട്ടിച്ചേർത്ത് ഒരാഘോഷമായിട്ട് നടത്താനാണ് ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ വയനാട് ദുരന്തത്തിൽ നമുക്കറിയാം ഒരുപാട് നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെയുള്ള കുട്ടികൾ എൽ കെ ജി തലം മുതൽ യൂണിവേഴ്സിറ്റി തലം വരെയുള്ള വിദ്യാഭ്യാസം പരിപൂർണമായിട്ട് സൗജന്യമായി, ഇൻക്ലൂഡിങ് ഹോസ്റ്റൽ ഫെസിലിറ്റി ഉൾപ്പെടെ സൗജന്യമായി നൽകാനാണ് തീരുമാനം ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക്, ആളുകൾക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുക എന്നൊരു പരിപാടി കൂടെ ഇതിനോടുകൂടി ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട മമ്മൂട്ടിയുമായി ചേർന്നുള്ള കെയർ ആൻഡ് ഷെയറുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് ഹയർ എഡ്യൂക്കേഷൻ സൗജന്യമായി പൂർണ്ണമായും സ്കോളർഷിപ്പോടുകൂടി നടത്താനും ഉള്ള തീരുമാനം ഉണ്ട്. അതിൻ്റെ ചടങ്ങുകളാണ് ഉദ്ഘാടനവും മറ്റു കർമ്മങ്ങളും നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട ഗോവ ഗവർണറും മറ്റുമാണ് പങ്കെടുക്കുന്നത്. ഈ വേളയിൽ നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ ഒരു സഹകരണം ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
എം ജി എം ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
എം ജി എം ഗ്രൂപ്പിൻ്റെ എം ജി എം ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങൾ മെയിനായിട്ട് നമ്മൾ വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രവർത്തനങ്ങളാണ്.
പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
അത് സ്കൂൾ തലം, കോളേജ് തലം, ഹയർ എഡ്യൂക്കേഷനെല്ലാം കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. അതിനോടൊപ്പം ഒരുപാട് ചാരിറ്റി കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഭവന നിർമ്മാണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിൻ്റെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എത്ര കോടി രൂപ
അത് അങ്ങനെ കോടിക്കണക്കിന് നമ്മൾ കണക്കെടുത്തിട്ടില്ല. ആവശ്യാനുസരണം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. എവിടെ ആവശ്യമുണ്ടാകുന്നോ അതിനനുസരിച്ച് നമ്മൾ കൂടി സഹകരിച്ച് കാരണങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കായിട്ടുള്ള സ്കൂളുകളാണ് ക്യാമ്പസിനുള്ളിൽ തന്നെയാണോ?
അതെ, ക്യാമ്പസ് നമ്മുടെ തന്നെ ട്രിവാൻഡ്രം ക്യാമ്പസിലാണ്, തിരുവനന്തപുരം ക്യാമ്പസിലാണ് ആ സ്കൂൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് ഇതിനോടൊപ്പം നടക്കുന്നത്.
ഇപ്പൊ എത്ര വിദ്യാലയങ്ങളുണ്ട്?
ഇപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇരുപത്തിരണ്ട് വിദ്യാലയങ്ങളുണ്ട്. പത്ത് കോളേജും പന്ത്രണ്ട് സ്കൂളുകളും ഉണ്ട്. College, engineering college, arts and science college, pharmaceutical, polytechnic. School L K G മുതൽ പ്ലേ ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് സ്കൂള് നടത്തുന്നത്.
ജീവകാരുണ്യ മേഖലകളെ സംബന്ധിച്ച് ജീവ ഏതൊക്കെ മേഖലയിലാണ് ജീവകാരുണ്യ പ്രവർത്തനം?
എന്തോ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് ചെയർമാൻ നേരിട്ട് നടത്തുന്നുണ്ട്. അതായത് ഭവനമില്ലാത്തവർക്ക് ഭവനം വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലാതെ സാമ്പത്തികമായ വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അത്യാവശ്യമുള്ളവർക്ക് ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ കെയർ ആൻഡ് ഷെയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്.
ടോമി തോമസിനോടൊരു ചോദ്യം. മൈക്ക്.
ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ഒരു ബഹുമുഖ പ്രതിഭയാണ്. ഒന്ന്, അദ്ദേഹം പ്രവാസ ലോകത്ത് അറിയപ്പെടുന്ന വ്യക്തിത്വം, പിന്നെ സിനിമാ മേഖലയിൽ സിനിമാ നിർമ്മാതാവാണ്, അഭിനയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ സംഭാവനകളെല്ലാം പൊതുസമൂഹത്തിന് അറിയാം. എന്നാൽ കൂടി അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിന്റെ ആത്മകഥ ഇറങ്ങുമ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനാണ് ചേർത്ത് വെച്ചേക്കുകയാണോ?
അതായത് ജീവിതത്തിൻ്റെ ഇന്ന് വരെയുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം അതിൽ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൊളോക്കൽ, അതായത് കൊട്ടാരക്കരക്കാർ ഉപയോഗിക്കുന്ന ഒരു നാടൻ ഭാഷയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം തന്നെ അത് നേരിട്ട് എഴുതിയേക്കുകയാണ്. അത് പുസ്തകത്തിൻ്റെ കോപ്പി കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും. സാഹിത്യമൊന്നും അതിനകത്തില്ല. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങൾ അതേപോലെ എഴുതി വച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തുടക്കം മുതൽ ഫെഡറൽ ബാങ്കിലെ ഔദ്യോഗിക ജീവിതം മുതൽ ഇന്ന് അദ്ദേഹം എവിടെ എത്തി നിൽക്കുന്നു, അത്തരം കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കൊട്ടാരക്കര തന്നെയുള്ള എനിക്ക് തോന്നുന്നു എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി പരം ആൾക്കാരെ അദ്ദേഹം മസ്കറ്റിൽ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ we are not taking any donation from anywhere. ഈ ഡൊണേഷൻ നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. അധ്യാപകരുടെ കയ്യിൽ നിന്നും വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും മേടിക്കുന്നില്ല. പിന്നെ ക്യാൻസർ രോഗികളായിട്ടുള്ള മാതാപിതാക്കളുള്ളവരുടെ കയ്യിൽ നിന്നും നമ്മൾ ഫീസ് വാങ്ങിക്കുന്നില്ല.
ഇത് വ്യക്തികളുടെയാണോ ഈ സ്ഥാപനങ്ങളെല്ലാം?
അതെ, എം ജി എം ഗീവർഗീസ് യോഹന്നാൻ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെ കുടുംബ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റാണ് ഇത് നയിക്കുന്നത്. അദ്ദേഹമാണ് അതിൻ്റെ മെയിൻ ആള്.
സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എത്രത്തോളം രൂപ മാറ്റിച്ചിട്ടുണ്ട് ഒരു വർഷം?
ഏ
ഒരു വർഷം ഈ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എത്രത്തോളം രൂപ മാറ്റിച്ചിട്ടുണ്ട്?
അത് അതിൻ്റെ കണക്കുകളൊന്നും വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അദ്ദേഹത്തിനെ ആര് സമീപിക്കുന്നു അദ്ദേഹം അവരെ കൈവിടാറില്ല. അത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഏത് കാര്യത്തിന് സമീപിച്ചാലും ഒരു കാര്യത്തിനും അദ്ദേഹം എതിരെ നിൽക്കാറില്ല. സഹായിക്കാൻ മാക്സിമം ആൾക്കാരെ.
അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി എല്ലാ മാസവും ഒരു പെൻഷൻ സ്കീം നടത്തുന്നുണ്ട്. എല്ലാ മാസവും അവരെ സഹായിക്കുക എന്നുള്ളത്, അവർ അവരുടെ മരണം വരെ അവരെ സഹായിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു ചാരിറ്റി കൊടുക്കുന്നുണ്ട് നമ്മൾ എല്ലാ മാസവും. അതായത് എല്ലാ മാസവും അഞ്ചാം തീയതിയാണ് അതിൻ്റെ പൈസ വിതരണം ചെയ്യുന്നത്. അത് ഇന്ന ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കാതെ ആർക്ക് ആണോ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അവരെ കണ്ടെത്തി, നേരിട്ട് പോയി കണ്ടെത്തി അവരർഹരാണ് എന്ന് ബോധ്യം വന്നതിന് ശേഷം അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഏതാണ്ട് ഇപ്പോൾ ആയിരത്തിൽ പരം പേർക്ക് മാസം തോറും നമ്മളത് കൊടുക്കുന്നുണ്ട്.
എത്ര രൂപ വരെ കൊടുക്കുന്നുണ്ട്
അത് അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ആ ഒരു സ്കീം
അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട് അവിടെ.
എല്ലാ മാസവും?
എല്ലാം
ഇത് എല്ലാ മാസവും കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നതാണ്. എല്ലാ മാസവും ഒരു പെൻഷൻ പോലെ.
സർക്കാരിന്റെ പ്രശ്ന പദ്ധതികളും പലപ്പോഴും മുടങ്ങിപ്പോകാറുണ്ട്.
ഇത് ഇതുവരെ മുടങ്ങിയിട്ടില്ല. നമ്മൾ തുടങ്ങിയതിന് ശേഷം ഇതുവരെ മുടങ്ങിയിട്ടില്ല. അത് അവരവരുടെ മരണ മരണം വരെ കൊടുക്കണം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ വൈ ജി എം ട്രസ്റ്റിന്റെ വൈ ആരാ?
വൈദ്യം ട്രസ്റ്റിന്റെ
വൈ വൈ
യോഹന്നാൻ യോഹന്നാൻ ഗീവർഗീസ്, അതായത് ഞങ്ങളുടെ ചെയർമാൻ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാന്റെ ഫാദറിന്റെ പേരാണ് യോഹന്നാൻ. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിൽക്കാൻ വേണ്ടി ആണ് Y G M Yohannan Geevarghese memorial trust രൂപം കൊടുത്തിരിക്കുന്നത്.
ആ ട്രസ്റ്റിന്റെ പേരിലാണ് ഈ സ്കൂളുകളൊക്കെ.
അതെ അതെ, ട്രസ്റ്റുകളുടെ ട്രസ്റ്റിന്റെ പേരിലാണ് സ്കൂളുകളെല്ലാം.
ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുന്നുണ്ടോ?
അതെ.
അത് പൂർണ്ണമായ സൗജന്യ.